പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ കല്യാണം മുടങ്ങിയതിൻ്റെ എല്ലാ കുറ്റവും നാരായണിക്ക് വന്നതിനെ തുടർന്ന് തകർന്നു പോയിരിക്കുകയാണ് നാരായണി. മാത്രവുമല്ല, ഇതേ തുടർന്ന് അമ്പോറ്റിമാമനോട് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് നാരായണി ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യം തുറന്നു പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് കല്യാണിയുടെ മാമൻ. ഇതേ തുടർന്ന് കല്യാണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മാമൻ ശ്രമിക്കുന്നുവെങ്കിലും കല്യാണി ആദ്യം അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഇതോടെ കല്യാണിയോട് കല്യാണിക്ക് നല്ലൊരു ജീവിതം ലഭിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് തനിക്കുള്ളത് എന്നും അതുകൊണ്ടാണ് തൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെയുള്ള വീഴ്ചകൾ വന്നുപോയത് എന്നും പറയുന്ന മാമൻ നാരായണിയോട് ക്ഷമിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് മാമനോട് ക്ഷമയൊന്നും പറയേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന നാരായണി തെറ്റ് തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയും മാമനോട് തൻ്റെ ഭാഗത്ത് നിന്ന് വിഷമം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അമ്പോറ്റി മാമനെ. Do like, share and subscribe.